ശബരിമലയിലെ പോലീസുകാരുടെ ഫോട്ടോഷൂട്ട് വളരെ വിവാദങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. നമ്മൾ മുമ്പ് ഒരു ദിവസം ഈ വാർത്തയെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്, അല്ലെങ്കിൽ സംസാരിച്ചതാണ്. ശബരിമലയിൽ പലരും, അതായത് എന്തിന് വത്സൻ തില്ലങ്കേരി, ആർ എസ് എസ് നേതാവായ വത്സൻ തില്ലങ്കേരി പുറംതിരിഞ്ഞ് നിന്ന് ഭഗവാന് പുറംതിരിഞ്ഞ് നിന്ന് ആളുകളെ അഭിമി അഭിസംബോധന ചെയ്യുന്നതൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നടയടച്ച ശേഷം തന്ത്രിമാരും മേൽശാന്തിയും ആചാര്യന്മാരും ഒക്കെ പുറംതിരിഞ്ഞ് തന്നെയാണ് പതിനെട്ടാം പടി ഇറങ്ങുന്നത്. ഇരുമുടിക്കെട്ടില്ലാതെ വത്സൻ തില്ലങ്കേരി പലതവണ കയറിയിട്ടും ആചാരം അവിടെ ലംഘിക്കപ്പെട്ടുവെന്ന് ഒരു വിശ്വ ഹിന്ദു പരിഷത്തും ഒരു ക്ഷേത്ര സംരക്ഷണ സമിതിയും പറഞ്ഞിട്ടുമില്ല. അവിടെയാണ് ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥർ വളരെയധികം എന്താണ് ശ്രമകരമായ ജോലി ചെയ്ത് പ്രശംസ പിടിച്ചു പറ്റിയ ശേഷം, ഉന്നത ഉദ്യോഗസ്ഥരുടെ പ്രശംസയൊക്കെ പിടിച്ചു പറ്റിയ ശേഷം ശബരിമല ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുന്ന നാട്ടിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് പതിനെട്ടാം പടിയിൽ വെച്ച് ഒരു ഫോട്ടോ എടുത്തു. ശരിയാണ്, പതിനെട്ടാം പടിയിൽ നിന്ന് അങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ പാടില്ല, നിങ്ങൾ വീഴ്ചയാണ് വരുത്തിയത്. പതിനെട്ടാം പടിക്ക് താഴെ നിന്ന് എടുത്തിരുന്നുവെങ്കിൽ അത് പ്രശ്നം വരില്ലായിരുന്നു. പക്ഷേ ഇത് വിവാദമാക്കി കൊണ്ടു കൊണ്ടുവന്നത് ദേവസ്വം ബോർഡിൻ്റെ ഫോട്ടോഗ്രാഫറാണോ ഇനി മറ്റേതെങ്കിലും പത്രങ്ങളുടെ ഫോട്ടോഗ്രാഫറാണോ എന്നൊന്നും ഇതുവരെ കൃത്യമായ തെളിവ് ലഭിച്ചിട്ടില്ല. ഇതൊക്കെ ഇങ്ങനെ പുകമറ പോലെ ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നുമുണ്ട്. അങ്ങനെ എ ഡി ജി പി, അതായത് ശബരിമലയുടെ സുരക്ഷാ ചുമതലയുള്ള A D G P R ശ്രീജിത്താണ് ഈ കേസ് അന്വേഷി ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചത്. എന്നിട്ട് വിശദമായ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് സമർപ്പിക്കുകയും ചെയ്തു. ഹൈക്കോടതിയിൽ ഹൈക്കോടതിയാണ് ചോദിച്ചത്, ഇങ്ങനെ ഒരു ആചാരം, ഇങ്ങനെ പോലീസുകാർ ഇങ്ങനെ പ്രശംസനീയമായ തരത്തിൽ ജോലി ചെയ്തിട്ട് എന്താണ് ഏറ്റവും ഒടുവിൽ കലമിട്ടടക്കുന്നത് പോലെ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു, അത് കുറച്ചുകൂടി അച്ചടക്കം പാലിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനൊരു വിവാദത്തിൽ പോലീസ് ചെന്ന് വീഴില്ലായിരുന്നു എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. അപ്പോൾ ശ്രീജിത്ത് റിപ്പോർട്ട് കൊടുത്തു. അവരെ നല്ല നടപ്പിന് ശിക്ഷിച്ചിട്ടുണ്ട്. പോലീസുകാർക്ക് നല്ല നടപ്പാണ് ശിക്ഷ. അവർ നല്ലപോലെ സേവനം അനുഷ്ഠിച്ച ആളുകളാണ്. അവിടെ എന്താണ് വിശ്വ ഹിന്ദു പരിഷത്തുകാരനും ആർ എസ് എസ്സുകാരനും പുറംതിരിഞ്ഞ് എന്ത് തോന്നിയവാസവും കാണിക്കാം, അപ്പോഴൊന്നും ആചാര ലംഘനമില്ല. കാക്കിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും, അതായത് പതിനെട്ട് മണിക്കൂർ നട തുറന്നിരിക്കുമ്പോൾ ആ പതിനെട്ട് മണിക്കൂറും ഓരോ ഒരേ ഓരോ ഷിഫ്റ്റിൽ ഉറക്കം ഉറക്കവും ഊണും ഒന്നും എല്ലാം ഉപേക്ഷിച്ച് ഭഗവാന് വേണ്ടി കഠിനമായ പരിശ്രമിച്ച് ഓരോ ഭക്തനെയും സുരക്ഷിതമായി സന്നിധാനത്ത് തൊഴാൻ, ദർശന സൗഭാഗ്യം ലഭിക്കാൻ അഹോരാത്രം പരിശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ പടിക്കെട്ടിൽ നിന്ന് ഫോട്ടോ എടുത്തത് ആചാരലംഘനമെന്ന് വിശ്വ ഹിന്ദു പരിഷത്തും ക്ഷേത്ര സംരക്ഷണ സമിതിയൊക്കെ ആരോപിച്ചു. അതിനെക്കുറിച്ച് പരിശോധിച്ചിട്ടാണ് ഈ റിപ്പോർട്ട് കൊടുത്തത്. നല്ല നടപ്പ്, നല്ല നടപ്പ് എങ്ങനെയാണെന്ന് കൂടി ഒന്ന് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. പോലീസുകാർക്ക് എവിടെയാണ് ട്രെയിനിങ്? എസ് എ പി ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത്. അവരെ നേരെ എങ്ങോട്ട് തട്ടി? കെ എ പി ബറ്റാലിയൻ, അതായത് കണ്ണൂർ ആംഡ് ഫോഴ്സിലേക്ക് മാങ്ങാട് പറമ്പ് മാങ്ങാട് പറമ്പ് ക്യാമ്പിലോട്ടാണ് തട്ടിയത്. മാങ്ങാട് പറമ്പ് ക്യാമ്പിൽ അവർ പത്ത് ദിവസം കർശനമായ പരിശീലനം. അതാണ് നല്ല നടപ്പ്. രാവിലെ എത്ര മണിക്ക് എണീക്കണം? അഞ്ച് മണിക്ക് എണീക്കണം. അഞ്ച് മണിക്ക് എണീറ്റിട്ട് പോലീസ് എന്ത് ചെയ്യണം? ആറ് മുപ്പത് മുതൽ അഞ്ച് മണിക്ക് എണീറ്റ് പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് ആറ് മുപ്പതാകുമ്പോൾ പരേഡ് ഗ്രൗണ്ടിലെത്തണം. ആറ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെ കായിക പരിശീലനമാണ്. എങ്ങനെയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ പോലീസ് സേനയിൽ ചേരുന്ന ഒരു ട്രെയിനി ഏതൊക്കെ തരത്തിലുള്ള ട്രെയിനിങ് പാസ്സാകണം അല്ലെങ്കിൽ ട്രെയിനിങ് അഭ്യസിക്കണം, അതൊക്കെയാണ് ഇവർ വീണ്ടും ചെയ്യേണ്ടത്. ട്രെയിനിങ് പീരീഡിൽ എന്തൊക്കെ ചെയ്തു അതൊക്കെ ഈ ഈ ഉദ്യോഗസ്ഥർ ചെയ്യണം. രാവിലെ അഞ്ച് മണിക്ക് എണീക്കണം. എണീറ്റ് ആറരയാകുമ്പോൾ പരേഡ് ഗ്രൗണ്ടിൽ ഗ്രൗണ്ടിലെത്തണം. ആറര മുതൽ എട്ടര വരെ കായികക്ഷമത അല്ലെങ്കിൽ കായികമായ പരിശീലനം. അത് കഴിഞ്ഞ് എട്ട് നാൽപ്പത്തഞ്ചാകുമ്പോൾ തോക്ക് വെച്ചുള്ള പരേഡുണ്ട്, തോക്ക് ഏന്തിയിട്ടുള്ള പരേഡ്, പ്രത്യേക പരേഡ്. അത് കഴിഞ്ഞ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. പത്ത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ പിന്നെ പൊരിഞ്ഞ ക്ലാസ്സാണ്. എന്തൊക്കെ പഠിപ്പിക്കുമെന്നറിയാവോ? നിയമക്രമങ്ങൾ, അതായത് നമ്മുടെ പുതിയ നിയമ നിയമസംഹിതയെക്കുറിച്ച് പഠിപ്പിക്കും, I P C, അതുമായിട്ട് പുതിയ ഭാരതീയ നാഗരിക അതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൃത്യമായി പഠിക്കും. അത് കഴിഞ്ഞിട്ട് ക്രമസമാധാന പാലനം എങ്ങനെ നിർവഹിക്കണമെന്നൊക്കെ അവരെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞ് പഠിപ്പിക്കും. ആലോചിച്ച് നോക്കുക, ഇതാണ് നല്ല നടപ്പ്. രാവിലെ അഞ്ചര മുതൽ എട്ടര വരെ കായികക്ഷമത, കായിക കായിക പരിശീലനം, എട്ട് നാൽപ്പത്തഞ്ച് മുതൽ തോക്ക് ഉപയോഗിച്ചുള്ള പരിശീലനം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, അത് കഴിഞ്ഞ് പത്തര മുതൽ പന്ത്രണ്ടര വരെ, പത്ത് മണി മുതൽ പന്ത്രണ്ട് പന്ത്രണ്ടര വരെ ക്ലാസ്, വിവിധ വിഷയങ്ങളിൽ നിയമ നിയമകാര്യങ്ങളും അതുപോലെ തന്നെ ക്രമസമാധാന പാലനവും. പിന്നീട് ഉച്ചഭക്ഷണവും. ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ മൂന്ന് മുപ്പതിന് വീണ്ടും കായിക പരിശീലനമാണ്. കുറച്ച് സമയം വിശ്രമിക്കാൻ ലഭിക്കുമോ എന്തോ പാവങ്ങൾക്ക്. എന്തായാലും മൂന്ന് മുപ്പത് മൂന്ന് മണി മുതൽ വീണ്ടും കായിക പരിശീലനം. അഞ്ചിന് വീണ്ടും പരേഡാണ്. അഞ്ച് മണിക്ക് വീണ്ടും പരേഡ്. ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ അത് കഴിയും. പിന്നെ വിശ്രമം, വീണ്ടും രാവിലെ ഇത് തന്നെ. അങ്ങനെ പത്ത് ദിവസമാണ് ഇവർക്ക് നല്ല നടപ്പ്. പത്ത് ദിവസത്തിനിടയ്ക്ക് ഇവർക്ക് ലീവ് എടുക്കാൻ പാടില്ല, അവധി ലഭിക്കില്ല, അവധി ലഭിക്കില്ല, വീട്ടിലോട്ട് പോകാനും പാടില്ല. ക്യാമ്പിൽ തന്നെ കെ എ പി ബറ്റാലിയൻ്റെ കൂടെ നിന്ന് ക്യാമ്പിൽ തന്നെ ഇരുന്ന് ഇതെല്ലാം ചെയ്യണം. ഇത് ഇവർക്ക് മാത്രമല്ല കേട്ടോ, ഈ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഈ നല്ല നടപ്പ് ശിക്ഷിക്കപ്പെടുന്ന വേറെ ആളുകളുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ കൃത്യവിലോപം കാണിച്ചു, അവർക്ക് ഈ പണിഷ്മെൻ്റായിട്ട് കൊടുക്കുന്നതും ഇതുപോലത്തെ ശിക്ഷയാണ്. നേരെ കെ എ പിയിലോട്ട് വിടുക, അവിടെ പോയി വീണ്ടും പരിശീലനം ശ്രദ്ധിച്ചിട്ട് വരിക. ഏതായാലും പോലീസുകാർ നല്ല നടപ്പൊക്കെ ശീലിക്കട്ടെ. ഇടയ്ക്ക് വ്യായാമം ചെയ്യുന്നതും തോക്കുപയോഗിച്ച് പരിശീലനം നടത്തുന്നതൊക്കെ നല്ലതാണ്. അല്ലെങ്കിൽ ഈ കുടവയറും തള്ളി ചില ആളുകൾ വിമർശിക്കുമല്ലോ, കേരള പോലീസിനെ കാർട്ടൂണിലൊക്കെ കാണില്ലേ കുടവയറൊക്കെ തള്ളിയിരിക്കുന്ന പോലീസുകാർ. അതൊന്നും ഇല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഓരോ മാസം ശരിയായി ശരി ശരിക്ക് പറഞ്ഞാൽ ഇതുപോലുള്ള പരിശീലനം ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ഓരോ ജില്ല ജില്ലയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സ്റ്റേഷനിൽ നിന്ന് അഞ്ചോ ആറോ പേരെയൊക്കെ ഇതുപോലെ മാസത്തിലൊരു പത്ത് ദിവസം ഇങ്ങനെ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ പോലീസിൻ്റെ കായികക്ഷമത കുറേ കൂടി കൂടും. അതുപോലെ തന്നെ അവരുടെ നല്ല നടപ്പും ശരിയാകുമെന്നൊരു അഭിപ്രായം ഞങ്ങൾക്കുണ്ടെങ്കിൽ പോലും ഇത് ഈ ശബരിമലയുടെ പടിക്കെട്ടിൽ നിന്ന് ഫോട്ടോ എടുത്തതിനായി പോയതിൽ മതേതര കേരളത്തിൽ ഇങ്ങനെ ഒരു എന്താണ് തോന്നും പോലെ ഈ ഹിന്ദു മറ്റേ എന്താണ് സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്ക് എന്ത് തോന്നിയവാസവും സന്നിധാനത്താകാം. അത് ഞാൻ പറയുന്നത് ആർ എസ് എസിൽ പ്രവർത്തിക്കുന്നവന് സന്നിധാനത്ത് എന്ത് തോന്നിയവാസമാകാം, അത് ആചാര ലംഘനമല്ല. ഈ പോലീസുകാർ ചെയ്തപ്പോൾ മാത്രം ആചാര ലംഘനമെന്ന് ഈ വീമ്പിളക്കുന്ന വിശ്വ ഹിന്ദു പരിഷത്തിനെയും ക്ഷേത്ര സംരക്ഷണ സമിതിക്കാരെയും കണ്ട് പരമ പുച്ഛമാണ് തോന്നുന്നത്. പോലീസുകാർ അതിൽ പെട്ടുപോയതിലുള്ള ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. ഏതായാലും ഒരു കായികക്ഷമതയൊക്കെ വർദ്ധിക്കട്ടെ, പോലീസുകാർക്ക് നല്ല ആശംസകൾ നേരുന്നു.